നന്മയുടെ ഓളങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. രണ്ട് കുട്ടികൾ ഒരു കുളത്തിൽ ചെറു കല്ലുകളെറിഞ്ഞ് കളിക്കുകയായിരുന്നു. അപ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യൻ അവിടെ എത്തി. അദ്ദേഹം കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ ഈ കല്ലുകൾ എറിയുമ്പോൾ ഈ കുളത്തിൽ ഉണ്ടാകുന്ന ഓളങ്ങൾ കണ്ടിട്ടില്ലേ? അവർ പറഞ്ഞു, ഇവിടെ ഓളങ്ങളൊന്നുമില്ലല്ലോ. വൃദ്ധൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ കരയിൽ കയറി ഒന്ന് ശ്രദ്ധിക്കൂ. അല്പം കഴിഞ്ഞ് കുളം ശാന്തമായപ്പോൾ വൃദ്ധൻ ഒരു കുട്ടിയോട് പറഞ്ഞു, ഒരു ചെറു കല്ലെടുത്ത് കുളത്തിലേക്കിടൂ. ആ കുട്ടി അങ്ങനെ ചെയ്തു. അപ്പോൾ ഓളങ്ങൾ രൂപപ്പെട്ട് അലയടിക്കുവാൻ തുടങ്ങി. വൃദ്ധൻ കുട്ടികളോട് ചോദിച്ചു,
കണ്ടോ ഓളങ്ങൾ?
മറ്റേ കുട്ടിയോടും ഒരു കല്ലെടുത്ത് കുളത്തിലിടുവാൻ പറഞ്ഞു. ആ കുട്ടിയും അങ്ങനെ ചെയ്തു. ആ ഓളങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വൃദ്ധൻ പറഞ്ഞു, നാം കുളത്തിലിടുന്ന കല്ല് എത്ര ചെറുതായിരുന്നാലും ഓളങ്ങൾ ഉണ്ടാവും. ഇതേപോലെ തന്നെ നമ്മുടെ ഓരോ ചെറിയ പ്രവൃത്തിയും സമൂഹത്തിൽ അലയടികൾ ഉണ്ടാക്കുന്നവയാണ്. നാം കള്ളം പറയുമ്പോഴും തമ്മിൽ ശണ്ഠ കൂടുമ്പോഴുമെല്ലാം അതിൻ്റെ ദോഷകരമായ അലയടികളും നന്മ ചെയ്യുമ്പോൾ അതിൻ്റെ അലകളും സമൂഹത്തിലുണ്ടാകും. നമ്മുടെ ഓരോ നന്മപ്രവൃത്തിയും അതെത്ര ചെറുതായിരുന്നാലും അതിൻ്റെയും പ്രഭാവവും സ്വാധീനവും സമൂഹത്തെ ബാധിക്കും. ഓരോ വ്യക്തിയുടെയും ഏറ്റവും ചെറിയ പ്രവൃത്തി പോലും സമൂഹത്തിൽ ഓളങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. നന്മ ചെയ്യുമ്പോൾ അതിനനുസരണമായും തിന്മ ചെയ്യുമ്പോൾ അതിനനുസരണമായും സമൂഹത്തിൽ സ്വാധീനമുണ്ടാവുന്നതാണ്. ഇന്ന് നാം നേരിടുന്ന മിക്ക പ്രശ്നങ്ങളും നമ്മുടെ ദോഷപ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രകൃതിയിൽ പോലും മാറ്റങ്ങൾ ഉളവാക്കുന്നതാണ്. ഒരു പക്ഷേ നമ്മുടെ ദുഷ്ക്രിയകൾ ആരും അറിയുന്നില്ലെങ്കിൽ പോലും അത്തരം പ്രവൃത്തികൾ ചെയ്യുവാൻ തക്കവിധം നമ്മുടെ ഹൃദയത്തിലുണ്ടായ ദുഷിപ്പുകൾ സമൂഹത്തെ ബാധിക്കുന്നതാണ്. ഒരു സമൂഹത്തിൻ്റെ സംസ്കാരം ആ സമൂഹത്തിൽ ഉൾപ്പെടുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അന്തസത്തയുടെ ആകത്തുകയാണ്. എന്നാൽ ദുഷിപ്പുകൾ വർദ്ധിക്കുമ്പോൾ സൽപ്രവൃത്തികൾ സ്വാധീനരഹിതമാകും. എന്തെന്നാൽ മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന മോശ സ്വഭാവം ദുഷിപ്പുകളെ ജീവിതത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. അതുകൊണ്ട് ഏതൊരു സമൂഹത്തിലും തിന്മയുടെ ഓളങ്ങൾ നന്മയുടെ ഓളങ്ങളേക്കാൾ കൂടുതൽ സ്വാധീനമുളവാക്കുന്നു. അതിനെ അതിജീവിക്കുവാൻ നാം ബോധപൂർവം നന്മയുടെ മാർഗത്തിലേക്ക് ജീവിതത്തെ നയിക്കുവാൻ പ്രയത്നിക്കേണ്ടതാണ്. ഇന്ന് നാം ഓരോരുത്തരും സമൂഹത്തിൽ ഉളവാക്കുന്ന സ്വാധീനം നന്മയുടേതോ തിന്മയുടേതോ എന്ന് പരിശോധിച്ച് നന്മയുടെ ഓളങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമിക്കേണ്ടതാണ്.